കൂട്ടുകാരെ, ഞാൻ എഴുതിയ കുറച്ച് വാക്കുകളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്കും ജീവിതത്തിൽ പ്രയോജനപ്പെടും. അപ്പോൾ ഇത് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ നാം മത്സരിക്കുന്നത് എന്ത് കാര്യത്തിന് വേണ്ടിയാണ്? വിജയത്തെ പ്രാപ്തമാക്കുവാൻ വേണ്ടി. എന്നാൽ അഹങ്കാരം മത്സരത്തിന് ആരംഭമാകുമെങ്കിൽ വിജയം പരാജയമായി തീരുന്നതാണ്. ലോകത്തിൻ്റെ സർവ്വതത്വങ്ങളെയും ഒരുപോലെ മനസ്സിലാക്കുവാനും ശ്രവിക്കു ശ്രവിക്കുവാനും കഴിയുമെങ്കിൽ അതിനെ ഉൾക്കൊള്ളുവാനും ശ്രവിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കുവാനും വിചാരങ്ങളെയും വികാരങ്ങളെയും നിയന്ത്രിക്കുവാനും കഴിയുമ്പോൾ മാത്രമാണ് നമ്മളെ ലോകം തിരിച്ചറിയുന്നത്. അതിനാൽ തന്നെ സ്വന്തം താല്പര്യങ്ങളെയും വ്യക്തിപരമായ അഭിപ്രായങ്ങളെയും ഉൾക്കൊള്ളുകയും അതിൽ നിന്ന് തീരുമാനങ്ങളെടുക്കുകയും മുൻപോട്ട് പോവുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായും ജീവിത വിജയം പ്രാപ്തമാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എഴുതിയ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണാം. അപ്പം എല്ലാവർക്കും വിഷു ആശംസകൾ.